ഗ്രാമങ്ങളും ഇനി സ്മാർട്ടാകും. നമ്മുടെ ഇന്ത്യയിൽ ഇപ്പോൾ ഉള്ള ഒരു ആരോപണമാണ് ഗ്രാമങ്ങൾ എപ്പോഴും ഗ്രാമങ്ങളായിട്ട് തന്നെ നിലനിൽക്കുന്നു എന്നുള്ളത്.
ഉം. ഉം.
സത്യം പറഞ്ഞാൽ ഗ്രാമങ്ങൾ എപ്പോഴും ഗ്രാമങ്ങളായിട്ട് നിലനിൽക്കുന്നില്ല നല്ലത്.
ഉം. അത് ശരി. എന്നാലേ ഉള്ളൂ അതിന്റേതായ ഒരു ആ അതെ.
ആ, ഒരു ഒരു തനിമ, നമ്മുടെ ഒരു സംസ്കാരം, ചില ചില നൊസ്റ്റാൾജിയ സാധനങ്ങളൊക്കെ ഗ്രാമങ്ങളിൽ പോകുമ്പോൾ കിട്ടും.
ഉം. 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 പക്ഷെ അവർക്ക് അല്ലാതെ കുറെ ബുദ്ധിമുട്ടുകളുണ്ട്.
അതെ, പക്ഷെ ക- ഇത് ഇതിന്റെ പ്രത്യേകത എന്താ അറിയോ?
അതൊരു ഉം.
ഇപ്പൊ നമ്മൾ പറഞ്ഞതിന്റെ സാധനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് ആവശ്യമുള്ള ഫെസിലിറ്റീസ് നമുക്ക് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്. അതുകൊണ്ടായിരിക്കും.
അതുകൊണ്ടാണ് നമുക്ക് ഗ്രാമങ്ങൾ അങ്ങനെ തന്നെ നിൽക്കട്ടെ എന്ന് പറയാൻ തോന്നുന്നത്.
ഉം.
ഗ്രാമങ്ങളിലുള്ളവർക്ക് പല ബുദ്ധിമുട്ടുകളുമുണ്ട്, ഗ്രാമങ്ങളിൽ പല പ്രശ്നങ്ങളുണ്ട്, അവർക്ക് ഈ ഡിജിറ്റൽ സിസ്റ്റത്തിന്റെ പ്രശ്നങ്ങളുണ്ട്, അങ്ങനത്തെ പല ബുദ്ധിമുട്ടുണ്ട്.
ഉം. അതെ. ഉം.
അതുകൊണ്ട് അവർക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം അവർക്ക് ഇച്ചിരി കൂടെ ഫെസിലിറ്റീസ് അങ്ങോട്ട് എത്തണം, ആക്സസിബിലിറ്റി വളരെ കൂടുതലായിട്ട് വേണം.
ഉം. ഉം. ഉം.
അതുകൊണ്ട് തന്നെ നമ്മുടെ ആ സർക്കാർ അത് മനസ്സിലാക്കി. നമുക്കിപ്പോഴും നൊസ്റ്റാൾജിയ വേണമെന്നും പറഞ്ഞ് ഗ്രാ നമ്മൾ നഗര നഗരങ്ങളിൽ ഇരുന്ന് നമ്മുടെ സൗകര്യങ്ങളിൽ ഇരുന്ന് നമ്മളിതൊക്കെ പറയും. നമുക്കത് കിട്ടാത്തവർക്ക് അതിന് ബുദ്ധിമുട്ട് മനസ്സിലാകത്തുള്ളൂ.
ഉം. അതെ, അതെ. ഉം.
അതാണ്. അപ്പം അതിനുവേണ്ടിയുള്ള കുറച്ച് പരിപാടികളാണ് ഇനി സർക്കാർ തുടങ്ങുന്നത്. k smart പഞ്ചായത്തുകളിലേക്കും ഉദ്ഘാടനം ജനുവരി ഒന്നിന്. പുതുതായി അഞ്ച് സേവനം കൂടി വരുന്നുണ്ട്. വിവിധ സർട്ടിഫിക്കറ്റുകൾക്കും മറ്റ് സേവനങ്ങൾക്കുമായി ഇനി ഗ്രാമങ്ങളിലുള്ളവർ ഗ്രാമങ്ങളിലുള്ളവർക്ക് സർക്കാർ ഓഫീസ് കയറി ഇറങ്ങേണ്ടി വരില്ല.
ഉം.
വീട്ടിൽ വീട്ടിലിരുന്ന് തന്നെ തദ്ദേശ സ്ഥാപനങ്ങളിലെ മുഴുവൻ സേവനങ്ങളും വിരൽത്തുമ്പിൽ ലഭ്യമാക്കുന്നതിനുള്ള പദ്ധതികൾ പഞ്ചായത്തുകളിലേക്കും വ്യാപിക്കുന്നുണ്ട്. കോർപ്പറേഷനിലും മുനിസിപ്പാലിറ്റിയിലും നടപ്പാക്കിയ എൽ ഡി എഫ് സർക്കാരിന്റെ അഭിമാന പദ്ധതിയായ k smart രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഒന്ന് മുതൽ ത്രിതല പഞ്ചായത്തുകളിലെത്തും. കരകുളം ഗ്രാമപഞ്ചായത്തിലും നെടുമങ്ങാട് ബ്ലോക്ക് പഞ്ചായത്തിലും തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തിലുമാണ് പൈലറ്റ് പദ്ധതി നടപ്പിലാക്കാൻ പോകുന്നത്. കെ സ്മാർട്ടിന്റെ പുതിയ സേവനങ്ങൾ ഏതൊക്കെയാണെന്ന് പരിശോധിക്കുകയാണെങ്കിൽ തൊഴിൽ നികുതി അടയ്ക്കാം. നല്ല തീരുമാനം. നികുതി എങ്ങനെ അടയ്ക്കാം?
ഉം.
നിങ്ങൾക്ക് സിമ്പിളായിട്ട് വീട്ടിലിരുന്ന് നികുതി അടയ്ക്കാനുള്ള ഒരു പദ്ധതിയാണ് നടത്തുന്നത്. കാശ് ഖജനാവിലേക്ക് എത്താനുള്ള പുതിയ മാർഗം.
ഉം.
അതായത് പൈസ നിങ്ങൾ കൃത്യമായിട്ട് അടയ്ക്കാൻ നിങ്ങൾക്ക് ഇനി ഫോണിലൂടെ അടയ്ക്കാം. അടുത്തത് പാരാമെഡിക്കൽ വിദ്യാഭ്യാസ രജിസ്ട്രേഷൻ. പാരാമെഡിക്കലിന് ഇഷ്ടം പോലെ വിദ്യാർത്ഥികൾ പോകേണ്ട, അത് നല്ലൊരു കാര്യമാണ്. എന്താണെങ്കിലും വി- വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി ആ, നിങ്ങൾക്ക് k smart സേവനങ്ങൾ ഉപയോഗപ്പെടുത്താം. വാടക ലീസ് തുക അടയ്ക്കാം. അടുത്ത നല്ലൊരു സേവനമാണ്. സർക്കാരിലേക്ക് കാശ് എത്തിക്കാനുള്ള എല്ലാ പദ്ധതികളും ഈ k smart വഴി ഉടനെ എത്തിക്കാമെന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യങ്ങൾ. വാടക ലൈസൻസ് തുക അടയ്ക്കാം. മറ്റൊരെണ്ണമാണ് വളർത്തു മൃഗങ്ങളുടെ ലൈസൻസ് എടുക്കാം. അത് ഈ ഗ- ഈ ഗ്രാമപ്രദേശത്തുള്ളവർക്ക് നല്ലൊരു കാര്യം തന്നെയാണ് കേട്ടോ.
അതെ. ആ.
കാരണം വളർത്തു മൃഗങ്ങൾ, കൃഷി, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നവരായിരിക്കും അവർ.
അവര് കൂടുതലും വളർത്തുന്നവരല്ലോ. ഉം. ഉം. ഉം.
അപ്പോൾ അതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് സെറ്റായിട്ട് ചെയ്യാം. അടുത്തത് പെൻഷൻ വിവരങ്ങൾ അറിയാം. ഈ ഒരു അഞ്ച് കാര്യങ്ങളാണ് ഏറ്റവും പുതിയ സേവനങ്ങളായിട്ട് പറയുന്നത്.
ഉം.
പുതിയ സേവനങ്ങളായിട്ട് പറയുന്നത്. പഴയ സേവനങ്ങൾ ഓൾറെഡി ഉണ്ട്, നമ്മളിപ്പോൾ നമുക്ക് കിട്ടുന്നതായിട്ടുള്ള എല്ലാ സേവനങ്ങളും ഉണ്ട്.
ഉം. ഉം.
ഇത് പുതിയ സേവനങ്ങളാണ്. എനിക്ക് ഈ രണ്ട് കാര്യങ്ങൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
തൊഴിൽ നികുതി അടയ്ക്കാം. അതായത് ഗ്രാമങ്ങളിൽ വലിയ വലിയ ബിസിനസ് ചെയ്യുന്നവരോ അല്ലെങ്കിൽ വലിയ വലിയ കാശ് മേടിക്കുന്നവരോ അതിൻ്റെ ഇത്ര പെർസെൻറ്റേജ് ആയിട്ടുള്ള നിങ്ങളുടെ നികുതി നിങ്ങൾ കൃത്യമായിട്ട് അടയ്ക്കാൻ വേണ്ടിയുള്ള ഒരു സേവനം സർക്കാർ നിങ്ങൾക്ക് ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ വാടക, ലീസ്, അത് അതെല്ലാം നിങ്ങൾക്ക് കൃത്യമായിട്ട് അടയ്ക്കാനുള്ളൊരു സേവനവും കൃത്യമായിട്ട് തന്നെ തരുന്നുണ്ട്. അതായത് സർക്കാരിനോട്ടുള്ള കാശ് എത്തിക്കാനുള്ള എല്ലാ സംവിധാനവും ഈ ഈ ഒരു സേവനത്തിലൂടെ ലഭിക്കുന്നുണ്ട്. അത് നല്ല കാര്യമായിട്ട് എടുക്കുക കേട്ടോ, ഞാൻ മോശമായിട്ട് പറഞ്ഞതല്ല, അല്ലേ?
അതെ, നല്ല കാര്യം. ഉം.
നല്ല കാര്യം.
കാരണം നമ്മളിപ്പം വാടക അങ്ങനെയൊക്കെ കൊടുക്കുമ്പോഴേ ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ടായിരിക്കും. കാരണം അവിടെ പോയി ഓഫീസിൽ പോയി നിന്ന് കുറേ ടൈമൊക്കെ എടുക്കുമല്ലോ.
അതെ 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 സത്യം സത്യം, നല്ലൊരു കാര്യമാണ്.
അപ്പോൾ അത് ഫോണിൽ കൂടെ ചെയ്യുമ്പോൾ എളുപ്പമായിരിക്കും. ഉം.
ഉം. എന്നാലും ഇങ്ങോട്ടേക്ക് എത്തുന്ന പെൻഷൻ്റെ വിവരം മാത്രമേ അറിയത്തുള്ളൂ.
അതെ, അത് ശരിയാ.
പെൻഷനെങ്കിലും കൊടുക്കാനുള്ളൊരു മര്യാദ കാണിക്കണം സർക്കാർ.
പെൻഷനും കൂടെ കൊടുക്കാനുള്ളൊരിത് ആ, ചെയ്യായിരുന്നു. ഉം.
പെൻഷൻ വിവരം അറിയാം, ആ ഇന്ന് കിട്ടില്ല, മെസ്സേജ് നോട്ടിഫിക്കേഷൻ.
പക്ഷെ അത് പ്രായമായവരാണ്, അവർക്ക് ഫോൺ ഉപയോഗിക്കാൻ അറിയണമെന്ന് നമുക്കില്ല.
ആ അതും തീർച്ചയായും. പക്ഷേ മറ്റേ ഇവരുണ്ടല്ലോ, മറ്റേ ഈ കൃഷിക്കാർക്കും പെൻഷനുണ്ട്, സഹായങ്ങളുണ്ട്.
ആ. ഉം. ഉം.
എന്താണെങ്കിലും എന്നാ പെൻഷൻ കിട്ടില്ല, ഈ മാസം പെൻഷൻ ഇല്ല എന്ന് പറയുന്നതായിരിക്കും. പെൻഷൻ വിവരങ്ങൾ അറിയാം, അത്രേ ഉള്ളൂ.
ആ, അത്രേ ഉള്ളൂ. ഉം.
പെൻഷൻ ഈ മാസം ഇല്ല, രണ്ട് മാസം കഴിഞ്ഞിട്ട് വരാനൊക്കെ, അതാണ് വിവരം അറിയാം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് തോന്നുന്നു. അങ്ങനെ അല്ലെങ്കിൽ നല്ല കാര്യം അല്ലേ?
ഉം. അതെ. ഉം.
കൃത്യമായിട്ട് എല്ലാ തുകയും എത്തട്ടെ, ഞങ്ങൾ മാത്രം അങ്ങോട്ട് അയക്കാതെ ഇങ്ങോട്ടുള്ളതും കൃത്യമായിട്ട് എത്തുകയാണെങ്കിൽ അത്രയും നല്ലത്, അതല്ലേ എല്ലാത്തിനും നല്ലത്.
ഉം. അതെ.
അങ്ങനെ ഒരു സമയത്ത് തന്നെയാണ് ഇനി അടുത്ത ന്യൂസും പറയുന്നത്.
ഉം.
കൃത്യമായിട്ട് അങ്ങോട്ട് മാത്രമല്ല ഇങ്ങോട്ടും വരണം.